സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏതൊരാൾക്കൂട്ടത്തിലും ശ്രദ്ധാകേന്ദ്രമായി മാറാം, നിങ്ങൾക്കൊരു താരമായി മാറാം. രാവിലെ ഉണർന്നുടൻ ഈ ഒരു വാക്ക് 3 തവണ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഉരുവിട്ടാൽ മതി. ഏതാണ് ആ വാചകം, എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്, ഇതുരുവിട്ടാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം അറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമായിട്ടുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മളെല്ലാം തന്നെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമൂഹത്തിന് മുന്നിൽ ഒരു താരമായി മാറുക, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധാകേന്ദ്രമായി മാറുക, അത് പോസിറ്റീവായ രീതിയിൽ ആയി മാറുക എന്നുള്ളത്. ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നിൽക്കുമ്പോഴോ, എന്തിനേറെ പറയുന്നു നമ്മുടെ സൗഹൃദ വലയത്തിനുള്ളിലോ നമുക്ക് വേണ്ടത്ര ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, നമ്മുടെ അഭിപ്രായങ്ങൾക്ക് ആരും വില കൽപ്പിക്കുന്നില്ല, ആൾക്കൂട്ടത്തില് ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥ അനുഭവിക്കുകയാണ്. അത്തരക്കാർക്ക് ഈ ഒരു വിദ്യ വളരെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലെ ഓറയ്ക്ക് ബലക്ഷയം സംഭവിക്കുമ്പോഴാണ് ഈ വിധം മറ്റുള്ളവരുടെ അംഗീകാരമോ ശ്രദ്ധയോ നമുക്ക് കൂടുതലായി ലഭിക്കാതെ പോകുന്നത്. നമുക്കുള്ളിലെ ഓറയെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു കരിസ്മാറ്റിക് പവർ ഉദയം ചെയ്യാനായിട്ട് ആരംഭിക്കും. ഒരു ഗ്രൂപ്പിൽ നമ്മളെ എടുത്തറിയിക്കും, നമ്മളെ 10 പേര് ശ്രദ്ധിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള അനന്തമായ ആ ഒരു ശക്തിയെ ഉണർത്തുന്ന ഒരു താക്കോലുണ്ടെങ്കിലോ അതിലൂടെ നമ്മുടെ വ്യക്തിത്വത്തെ കാന്തം പോലെ ആകർഷണീയമാക്കുവാനും സാധിക്കുന്നതാണ്. അപ്പൊ അതിനുള്ള ഒരു ലളിതമായ വഴി ഹൈന്ദവ ദർശനങ്ങളിൽ, പുരാതനമായ ഹൈന്ദവ ദർശനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദിവസവും രാവിലെ മനസ്സ് ഏറ്റവും ശാന്തമായിരിക്കുന്ന ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ സ്വയം പറയേണ്ടുന്ന ഒരു വാചകമുണ്ട്, അല്ലെങ്കിൽ ഒരു വാക്കുണ്ട്. ഈ വാക്ക് നിരന്തരം നമ്മൾ ആവർത്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി പ്രഭാവത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് തന്നെ വരുന്നതായി അറിയുവാൻ സാധിക്കും. അപ്പോ ആ ഒരു രഹസ്യ വാചകം, ആ ഒരു താക്കോൽ, അതാണ് അഹം ബ്രഹ്മാസ്മി. സംസ്കൃതത്തിലുള്ള ഈ ഒരു മഹാവചനത്തിന്റെ അർത്ഥം ഞാൻ ബ്രഹ്മമാകുന്നു എന്നുള്ളതാണ്. ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് കേവലം ഒരു ദേവനോ ദേവിയോ ഒന്നുമല്ല. പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിക്കുന്ന ആ ഒരു പരാശക്തിയാണ്, അല്ലെങ്കിൽ ആ ഒരു പരമമായ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് ഓർക്കുമ്പോഴോ സ്മരിക്കുമ്പോഴോ അത് ചൊല്ലുമ്പോഴോ നമ്മൾ സ്വയം തിരിച്ചറിയുകയാണ്, ഞാൻ ഈ ചെറുതായ ശരീരമോ മനസ്സോ അല്ലെങ്കിൽ എൻ്റെ ജോലിയോ പദവിയോ അല്ല, മറിച്ച് ആ ഒരു പ്രപഞ്ച ശക്തിയുടെ തന്നെ ഭാഗമാണ്. ആ അനന്തമായ ചൈതന്യം എൻ്റെ ഉള്ളിലും നിലകൊള്ളുന്നുണ്ട്, കുടികൊള്ളുന്നുണ്ട് എന്ന്. അപ്പോ ഈ അഹം ബ്രഹ്മാസ്മി എന്ന് ഉച്ചരിക്കുന്നത് കേവലം ഒരു അന്ധവിശ്വാസമല്ല, മറിച്ച് അതിന് പിന്നില് ശാസ്ത്രീയമായതും മനഃശാസ്ത്രപരവുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങളും കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് നമ്മിൽ തന്നെ ഒരു ആത്മബോധം വളർത്തുകയാണ് അഹം ബ്രഹ്മാസ്മി എന്ന പദം ഉച്ചരിക്കുന്നതിലൂടെ. ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു കഴിവ് കെട്ടവനാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും സാധിക്കില്ല, ഒന്നും കഴിയില്ല, ഈ ഒരു ചിന്ത നമ്മളെ അധോഗതിയിലേക്ക് തള്ളിവിടും. എന്നാൽ ഈ അണ്ടകടാഹം മുഴുവൻ സൃഷ്ടിച്ച ആ ഒരു ബ്രഹ്മശക്തി എന്നിൽ നിറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഭയവും അപകർഷതാബോധവും ക്രമേണ നശിക്കാനായിട്ട് ആരംഭിക്കും. ഈ സത്യം ക്രമേണ നമ്മുടെ മനസ്സ് തിരിച്ചറിയുന്നതിലൂടെ നമ്മുടെ നോട്ടത്തിലും നമ്മുടെ സംസാര രീതിയിലും നമ്മുടെ ആത്മചൈതന്യത്തിലും ഒരു തേജസ് നിറയാനായിട്ട് ആരംഭിക്കും. രണ്ട്, നമുക്ക് ചുറ്റും ഒരു പ്രഭാവലയം അല്ലെങ്കിൽ ഓറ അത് ശക്തി പ്രാപിക്കാനായിട്ട് ആരംഭിക്കും. നിങ്ങൾ ഈ ദൈവിക ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അവരുടെ ആ ഒരു പിന്നിൽ പ്രകാശവലയം കാണാൻ സാധിക്കുമല്ലേ? അതിനെയാണ് നമ്മൾ ഓറ എന്ന് പറയാ. നമ്മുടെ ചിന്തകൾക്ക് ഒരു പ്രത്യേക ഊർജമുണ്ട്. നിരന്തരം പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർക്കുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ നമുക്ക് ചുറ്റുമുള്ള ആ ഒരു പ്രകാശവലയം വികസിക്കാൻ ആരംഭിക്കും. അത് കൂടുതൽ തിളക്കമുള്ളതായി മാറുകയും ചെയ്യും. ഇങ്ങനെ ആകർഷണ ശക്തിയുള്ള ആ ഒരു പ്രഭാവലയത്തിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടും. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തി ഒരുപാട് വ്യക്തികൾ കൂടിയിരിക്കുന്ന ഒരിടത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് പേരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധനയോടുകൂടി നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതാണ് ആ ഒരു പ്രഭാവലയത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. മാത്രമല്ല, നിങ്ങളുടെ വാക്ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മൾ സ്വയം പറയുമ്പോൾ നമ്മൾ ബ്രഹ്മത്തിന്റെ ഭാഗമാണ്. ഇത് ഉരുവിടുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലും നമ്മുടെ കഴിവുകളെ കുറിച്ചുള്ള വിശ്വാസം ആഴത്തിൽ പതിയാൻ ആരംഭിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാനുള്ള ഒരു സ്വാഭാവിക കഴിവ് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നത്? വെറുതെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ മതിയോ? ഇതിനെന്തെങ്കിലും ചിട്ടവട്ടങ്ങളുണ്ടോ? ഒന്നാമതായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ ഈ ഒരു വാചകം പറഞ്ഞ് നിങ്ങൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. പിന്നെ പലർക്കും ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും ചില സന്ദർഭങ്ങളിൽ എഴുന്നേൽക്കാൻ സാധിക്കില്ല. അങ്ങനെ ഉള്ള സന്ദർഭത്തിൽ രാവിലെ നിങ്ങൾ എപ്പോൾ എഴുന്നേൽക്കുന്നുവോ ആ ഒരു സമയം നിങ്ങൾക്കിത് അനുഷ്ഠിക്കാം. എഴുന്നേറ്റ ഉടൻ മനസ്സ് അവർ ശുദ്ധമായിരിക്കുന്ന അവസ്ഥയിൽ മറ്റ് ദൈനംദിന ചിന്തകളൊന്നും കടന്നു വരാതെ ഉള്ള ആ ഒരു അവസരത്തിൽ ബെഡിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കിത് പറയാവുന്നതാണ്. ഇനി ഇതിനൊരു തയ്യാറെടുപ്പുണ്ട്. അതായത് ബെഡിൽ ഉണർന്ന് എഴുന്നേറ്റിരുന്ന ശേഷം കരാഗ്രവസതയൊക്കെ ചൊല്ലുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലാം. നിങ്ങളുടെ ഇഷ്ടദേവതയെ സ്മരിക്കുന്നവർക്ക് അതൊക്കെ സ്മരിക്കാം. ശേഷം ഇത് ചെയ്താൽ മതി. ആദ്യം കണ്ണുകൾ അടച്ച് ശാന്തമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ശേഷം ഒന്നോ രണ്ടോ ദീർഘ നിശ്വാസം നിങ്ങൾ എടുക്കുക. ശേഷം സാവധാനം വ്യക്തമായി അഹം ബ്രഹ്മാസ്മി എന്നുച്ചരിക്കുക. ഇത് 3 തവണ നിങ്ങൾ ഉച്ചാരണം ചെയ്യേണ്ടതുണ്ട്. ആദ്യ തവണ നിങ്ങളുടെ തന്നെ ഉള്ളിലേക്ക് നോക്കി നിങ്ങളുടെ ആത്മാവിനോട് പറയുന്ന രീതിയിൽ സങ്കല്പിച്ച് വേണം അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്ന ആ ഒരു ആശയം, അർത്ഥം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അന്തരാത്മാവിനോട് പറയുക. ഇനി രണ്ടാമതായിട്ട് അഹം ബ്രഹ്മാസ്മി എന്ന് നമുക്ക് ചുറ്റുമുള്ള ഈ ഒരു പ്രകൃതിയോട്, പ്രപഞ്ചത്തിനോട് നമ്മൾ പറയുക. ഞാനും ബ്രഹ്മത്തിന്റെ ഭാഗമാണ്. ഈ ചുറ്റും കാണുന്ന പ്രകൃതിയും ഞാനും വിഭിന്നമല്ല, ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ആശയം, ആ ഒരു അർത്ഥം നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അഹം ബ്രഹ്മാസ്മി എന്ന് രണ്ടാമതൊരു വട്ടം കൂടി നമ്മൾ ഉച്ചരിക്കുക. മൂന്നാമതായിട്ട് ഒന്നുകൂടി അഹം ബ്രഹ്മാസ്മി എന്ന് ഉച്ചരിക്കുക. ഇത്തവണ നമ്മൾ ലോകത്തിനോട്, ലോകത്തുള്ള ജനങ്ങളോട് നമ്മൾ പറയുന്നതായി സങ്കല്പിച്ചുകൊണ്ട്, നമ്മളതൊരു ആഹ്വാനമായി നടത്തുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പറയുക അഹം ബ്രഹ്മാസ്മി. വെറുതെ യാന്ത്രികമായിട്ട് അഹം ബ്രഹ്മാസ്മി അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നതിനോട് കൂടിയിട്ട് ഈ ഒരു കർമ്മം നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യും എന്നുള്ളതല്ല, ഇത് ഫീൽ ചെയ്ത് നമ്മൾ പറയേണ്ടതാണ്. ഞാൻ അനന്തമായ ശക്തിയാണ് എന്നുള്ള ആ ഒരു ആന്തരിക അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ഊർജം പ്രകൃതിയിൽ നിന്ന് നിങ്ങളുടെ ശിരസ് വഴി കാൽപാദം വരെയുള്ള ശരീരാംഗം മുഴുവൻ വ്യാപിക്കുന്നു എന്ന് ഭാവന ചെയ്തുകൊണ്ട് വേണം അഹം ബ്രഹ്മാസ്മി എന്ന് ഓരോ തവണയും ഉച്ചരിക്കുവാൻ. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല, മറിച്ച് ഇതൊരു സാധനയാണ്. ദിനവും രാവിലെ ഈ ഒരു സത്യം നമ്മൾ സ്വയം ഓർക്കുന്നതിലൂടെ, നമ്മുടെ അന്തരാത്മാവിനെ ഓർമ്മപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതം വളരെ വലിയ രീതിയിൽ, മികച്ച രീതിയിൽ മാറ്റം വരും. നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള സമീപനത്തിലും മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള സമീപനത്തിലും വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതിങ്ങനെ സാധന ചെയ്യുന്നതിലൂടെ ഒരു പ്രപഞ്ച ശക്തിക്കും നിങ്ങളെ തളർത്തുവാനോ തകർക്കുവാനോ സാധിക്കാതെ വരും. ഒരു നെഗറ്റിവിറ്റിയും നിങ്ങളെ ബാധിക്കില്ല. മാത്രമല്ല, ഒരു നക്ഷത്രം പോലെ നിങ്ങൾ തിളങ്ങാനും ആരംഭിക്കും. നിങ്ങളുടെ ആ ഒരു പ്രഭാവലയത്തിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടും. നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഓറ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസത്തോടെ ഇതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപ്രഭാവം വളർത്തുവാൻ സാധിക്കുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.